പൊതിക്കല്ലേ പൊതിക്കല്ലേ എന്റെ മൂവായിരം രൂപ. അയ്യോ. ഹേ ഗായ്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ മറ്റൊന്നുമല്ല, ഇന്ന് ചിണ്ടാപ്പിക്ക് ടാസ്ക് കൊടുക്കാൻ പോവാണ്. മറ്റൊന്നുമല്ല, ചിണ്ടാപ്പിക്ക് ഞാനൊരു മൂവായിരം രൂപ ജി പേ ചെയ്ത് കൊടുക്കാൻ പോവാണ്. പക്ഷെ അത് വെറുതെ ഒന്നുമല്ല, ഞാനും ചിന്നാപ്പിക്ക് ഒരു ഒരു മൂന്ന് മിനിറ്റ് സമയം കൊടുക്കും. മൂന്ന് മിനിറ്റ് സമയത്തിനുള്ളിൽ ഞാനൊരു ചിണ്ടാപ്പെടുത്ത് പറയും, ഒരു തേങ്ങ പൊതിച്ച് തരാൻ പറയും. അതും വെട്ടെത്തിക്ക്. അവൾക്ക് തേങ്ങ പൊതിക്കാൻ വലിയ ഇത് പിടുത്തില്ല. അപ്പോൾ വെട്ടെത്തിക്ക് പൊതിച്ച് മൂന്ന് മിനിറ്റുള്ളിൽ പൊതിച്ച് തരുവാണെങ്കിൽ ഓക്കെ, ആ മൂവായിരം രൂപ സ്പോട്ട് ജി പേ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ചിന്നാപ്പി, നിനക്ക് മൂവായിരം രൂപ വേണ്ട?
എന്താ ഡാബി?
നീ ഷോപ്പിങ്ങിന് എന്നും പൈസ ചോദിക്കത്തില്ലേ?
ആ താ.
നിനക്കിത് മൂവായിരം രൂപ തരാം. അങ്ങനെ വെറുതെ തരത്തില്ല, നീ ടാസ്ക് ഉണ്ട്, അത് ചെയ്താൽ മൂവായിരം രൂപ തരും.
പിന്നെ എന്ത് ടാസ്ക്?
വാ, ദാ ഞാൻ എന്താ ദാ വെളിയിൽ സാമഗ്രികളൊക്കെ ഇവിടെ കിടപ്പുണ്ട്, നോക്കിക്കോ.
ഇതെന്തുവാ തേങ്ങയും വെട്ടുകത്തിയോ?
ആ തേങ്ങയും വിട്ടെത്തി. ഈ തേങ്ങ
എടാ എനിക്ക് വെട്ടുകത്തി തേങ്ങ പൊതിക്കാൻ അറിയത്തില്ലടാ.
ആ അങ്ങ് പൊളിച്ചാൽ മതി. മൂന്ന് മിനിറ്റ് സമയം തരും. മൂന്ന് മിനിറ്റുള്ളിൽ നീ ഈ തേങ്ങ പൊതിക്കുകയാണെങ്കിൽ നിനക്ക് മൂവായിരം രൂപ ഇപ്പം ഞാൻ സ്പോട്ടിൽ തരും.
ഇത് വല്ലാത്തൊരു ടാസ്കായി പോയി.
ആ വാ വാ, ചെയ് ചെയ് ചെയ്, വാ വാ വാ. ആ അപ്പം ചിന്നാപ്പി ടൈം സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ആ തുടങ്ങിക്കോ, പെട്ടെന്നായിട്ട്. അഞ്ച് ആറായി, മൂന്ന് മിനിറ്റോളം സമയം. മൂന്ന് മിനിറ്റുള്ളിൽ പൊതിക്കണം കേട്ടല്ലേ. ആ യാ നോവും തേങ്ങയ്ക്ക്. ആ ചിണ്ടാപ്പി ഇത് അത് വാശിയേറിയ തേങ്ങ പൊതിക്കലാണ്. ആ ആ അതോ ചിണ്ടാപ്പി തേങ്ങ പൊതിക്കുന്ന കണ്ടേ, അത് വാശിയായി. ആ ഇരുപത്തിനാല് മിനിറ്റായി.
അയ്യോ, ഇത്ര പിടിയുന്നാ മുമ്പ് രണ്ട് മിനിറ്റാന്ന് പറഞ്ഞില്ല.
ഈ പോടി സമയം പോയിക്കൊണ്ടിരിക്കുക, പെട്ടെന്നായിട്ട്. ആ മുപ്പത്.
എടാ പോടാ, എനിക്ക് വലിയ വശമില്ല,
ചിണ്ടാപ്പി ഇത് ആ മൂവായിരം രൂപയ്ക്ക് വേണ്ടി അത് ഗംഭീരമായ ഒരു തേങ്ങ പൊതിപ്പാണ് നടത്തുന്നത്.
വരണില്ല.
ആ വരുന്നില്ലേ? ഈ സമയം ഇനിയും ഉണ്ട്, നാൽപ്പത്തൊന്നേ ആയോളൂ. മൂന്ന് മിനിറ്റുള്ളിൽ കംപ്ലീറ്റ് ചെയ്യുകയാണ്. ആ കുഞ്ഞാപ്പി ചിരിക്കുന്നു, കുഞ്ഞാപ്പി ചിരിക്കുന്നു.
എടാ കൊച്ചിന്റെ കാല് താഴെ കുത്തിക്കാതെ.
ഓ കിഷ്കോ,
ഇത് പൊതിച്ച് കഴിഞ്ഞാ തരുവോ?
പൊതിച്ചു കഴിഞ്ഞാൽ തരും. മൂന്ന് മിനിറ്റുള്ളിൽ പൊതിച്ചു കഴിഞ്ഞാൽ തരും. ഇപ്പൊ അമ്പത്തെട്ട്, ബാക്കി പാരൊക്കെ ഒതുക്കേണ്ടതാ.
ബാക്കി പാരയ്ക്ക് പൊതിച്ചാലോ?
ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. എടി കള്ളി, നിനക്ക് പൊതിക്കാൻ അറിയാ.
അയ്യോ ഛർദിക്കാൻ പോന്നു കുഞ്ഞ്.
അയ്യോ അല്ലല്ലേ, ഇവനെ പിടിക്കാൻ തെന്നി പോന്നു. ആ രണ്ട് മിനിറ്റ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത്.
ആ പിന്നെ
ആ സമയം പോയിക്കൊണ്ടിരിക്കും. മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ടായി, മുപ്പത്തി മൂന്നായിട്ടുണ്ട്, മുപ്പത്തിനാല് മുപ്പത്തഞ്ച്. ഇതാ മൂവായിരം രൂപയ്ക്ക് അടിച്ചിട്ടുണ്ടാ. അപ്പൊ അയ്യോ
പൊതിച്ച് കഴിഞ്ഞു. താടാ, താടാ.
അയ്യോ അയ്യോ പൊതിച്ച്,
മൂവായിരം രൂപ താടാ. ഇപ്പൊ തന്നെ ജീപ്പ് ചെയ്യണം. താടാ, താടാ. മൂവായിരം രൂപ താടാ.
അയ്യോ ചിന്നാപ്പി പൊതിച്ചിരിക്കുന്നത്.
പൊതിച്ച് കഴിഞ്ഞു.
അതിന്റെ അതൊക്കെ കാണാം ഇന്നാ.
ആ പിന്നെ പൊതിക്കാൻ പറഞ്ഞു, പൊതിച്ചു തന്ന്.
ഏ
ക്ലീൻ ചെയ്യാനൊന്നും പറഞ്ഞില്ല. അത് ദേ കഴിഞ്ഞ് കഴിഞ്ഞ്.
എടി കള്ളി, നിനക്ക് വെട്ടേക്ക് പൊതിക്കാൻ അറിയാവേ.
താടാ. അയ്യോ താ, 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 മൂവായിരം രൂപ.
ആ തരാം തരാം തരാം. പൊതിക്കല്ലേ പൊതിക്കല്ലേ എന്റെ മൂവായിരം രൂപ. അയ്യോ ഗായ്സ്, ഇവള് തേങ്ങ പൊതിച്ചിരിക്കുകയാണ്. ഇവള് എൻ്റെ അടുത്ത് പറഞ്ഞോണ്ട് തേങ്ങ പൊതിക്കാൻ അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ടാസ്ക് കൊടുത്തത്. വേട്ടാ വിളിച്ച് വെട്ടത്തേക്ക് പൊതിച്ചെടുത്തിരിക്കുകയാണ്.
മര്യാദയ്ക്ക് താടാ, മൂവായിരം രൂപ താടാ താടാ.
അതിപ്പോ പറഞ്ഞു പോയില്ല, രണ്ട് മൂവായിരം കൊടുക്കാം. പോയി ഷോപ്പിംഗ് ചെയ്യ് പോ. ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ ജി പേ ചെയ്ത് തരാം, വെയിറ്റ് ചെയ്യ്.
യെസ്, തരൂ. രാജീപ്പ ചെയ്യ്.
ആ ചെയ്യാൻ നിൽക്ക്, വെയിറ്റ് ചെയ്യ്. ആ അപ്പൊ ചിണ്ടാപ്പി ഗൂഗിൾ പേ ചെയ്താ വെയിറ്റിംഗ് ആണ്.
ആ, പിടിച്ചു.
ആ ചിണ്ടാപ്പി അപ്പാ കാണിച്ച് കാണിച്ചേ
നോക്കട്ടെ,
നോക്കാൻ എന്തോ.
എനിക്ക് നോട്ടിഫിക്കേഷൻ ഒന്നും വന്നില്ല.
ആ നോട്ടിഫിക്കേഷൻ വന്ന് നിനക്ക് അയച്ചേ, കാണിച്ചു കൊടു.
അല്ല, വന്നില്ല. ആ അതെ, നോട്ടിഫിക്കേഷൻ വന്നതേ.
ലാഗടിപ്പി കാണിക്ക്.
കണ്ണാപ്പി മൂവായിരം രൂപ.
ആ ആ ആ thanks.
thanks. ഇനി അടുത്ത വല്ലതും ഉണ്ടോ? അടുത്ത അയ്യായിരം രൂപയ്ക്ക് തരുമോ?
ആ ഇനി അയ്യായിരം രൂപയ്ക്ക് നാളെ തരാം ടാസ്ക്. പോ ഇപ്പൊ പോ.
ഭവൻ മതി.